എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇതൊരു അറിയിപ്പ് വീഡിയോ ആണ്. ഈ വരുന്ന നവംബർ 11-ാം തീയതി രാവിലെ 10 മണിക്ക് കാമാക്ഷി പഞ്ചായത്തിലുള്ള ഈട്ടിക്കവലയിൽ വെച്ചൊരു കാർഷിക Seminar നടക്കുകയാണ്. കൃഷി വിജ്ഞാന കേന്ദ്രം ശാന്തൻപാറയിലെ ഗ്ലോബൽ കാർഷിക സൊസൈറ്റിയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്ലാസ് നടക്കുന്നത്. കാർഷിക ശാസ്ത്രജ്ഞനായ Dr. Sudhakar Soundhar rajan സാറാണ് ക്ലാസ് നയിക്കുന്നത്. മാറിയ കാലാവസ്ഥയിൽ ഏലം കൃഷിയെ സംബന്ധിച്ച് നിരവധി പ്രശ്നങ്ങളാണ്. തുലാമഴ പെയ്യുന്ന സമയമാണ്, അഴുകലുണ്ട്, തട്ടമറിച്ചിലുണ്ട്, ഇവയൊക്കെ സിവിയറാണ്. അതോടൊപ്പം തന്നെ വേരുപുഴു, നിമാവിര, കായ്സെറ്റിക്സ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏറ്റവും ശാസ്ത്രീയമായും ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗങ്ങളാണ് സെമിനാറിൽ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏലം കർഷകർ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഉച്ചഭക്ഷണവും രജിസ്ട്രേഷനും തികച്ചും സൗജന്യമായിരിക്കും. Seminar ബുക്ക് ചെയ്യാനുള്ള നമ്പർ നമുക്ക് വീഡിയോ കൊടുത്തിരിക്കാം. ഏലം കർഷകർ പരമാവധി ഈ അവസരം ഉപയോഗപ്പെടുത്തുക.